ഇടിയപ്പാണ് രാവിലെ വീട്ടിൽ ഉണ്ടാക്കാൻ പോകുന്നുണ്ടെങ്കിൽ, വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഇടിയപ്പം ഉണ്ടായിക്കോളി. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൈസ് നൂഡിൽസ് വീട്ടിൽ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാം, കുട്ടികളൊന്ന് ഞെട്ടിക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ റെസിപ്പി നോക്കിയാലോ? അപ്പൊ നമുക്ക് നേരത്തെ കിച്ചൺ പോയി നോക്കാം. കുരുമുളക് പൊടി, ഉപ്പ്. ഇനി വീണ്ടും ആ പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ബീൻസ് ഇട്ട് കൊടുക്കുക, കാപ്സിക്കം, ക്യാരറ്റ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസും സോയാ സോസും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കോഴിമുട്ട ഉണ്ടല്ലോ, ഇട്ട് കൊടുക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ഇന്ന് ഇടിയപ്പം, നമ്മുടെ നാട്ടിൽ നൂൽപുട്ട് എന്ന് പറയും. ഇതെന്ത് ചെയ്യാം, നന്നായിട്ട് എന്ത് ചെയ്യാം, കൈകൊണ്ട് ഇങ്ങനെ പിച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. The cutting board എന്ന് പറഞ്ഞുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമ്മൾ കോപ്പി ചെയ്തിട്ടുള്ളതാണ് ഈ റെസിപ്പി ഇട്ടാ. അവരുണ്ടാക്കണത് നല്ല രസമായിട്ട് തന്നെ കണ്ട്. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് കാഴ്ചയിൽ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്കൊന്ന് കൊടുത്തു നോക്കാം, കഴിച്ചിട്ട് അവരുടെ അഭിപ്രായം എന്താണെന്ന് നോക്കാം. രസമുണ്ടാ? ഇഷ്ടപ്പെട്ടാ?
സൂപ്പർ.
അടിപൊളിയാണല്ലേ? പുറത്ത് മഴ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയായാലും സംഭവം അടിപൊളിയാണ്. വേണമെങ്കിൽ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ, സംഭവം അടിപൊളിയാണ്.